കർണാടക തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് dk shivakumar നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്. അതിങ്ങനെയാണ്: ഇവിടെ കർണാടകയിൽ കോൺഗ്രസ് ജയിക്കാതെ, കർണാടകയിലെ മുഖ്യമന്ത്രി കസേരയിലേക്ക് താൻ വരാതെ ഈ വളർത്തിയിരിക്കുന്ന താടിയിലെ ഒരു രോമം പോലും താൻ കളയില്ല എന്നുള്ള മഹാപ്രഖ്യാപനം അദ്ദേഹം നടത്തി. കോൺഗ്രസിനൊരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരിക്കുകയാണ്. മികച്ച പ്രവർത്തനത്തിന്റെ, മികച്ച നേതൃത്വ ഗുണത്തിന്റെ, മനസ്സറിഞ്ഞുകൊണ്ടുള്ള ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള കോൺഗ്രസിന്റെ ചടുലമായ നീക്കത്തിലൂടെ കോൺഗ്രസിന് ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരിക്കുന്നു. അതെ, കർണാടക സ്റ്റേറ്റ് അവാർഡ് ഇപ്രാവശ്യം കർണാടകയിലെ പട്ടത്തലവന്മാരായിട്ടുള്ള dk shivakumar, അതുപോലെ തന്നെ സിദ്ധരാമയ്യ, ഈ രണ്ട് ചാണക്യന്മാർക്ക് ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരിക്കുന്നു. രണ്ടുപേരും പങ്കിട്ടെടുക്കുകയാണ്. ഇതിലൂടെ ഒരു നാഷണൽ അവാർഡ് രാഹുൽ ഗാന്ധിക്ക് കിട്ടണം, ദേശീയ അവാർഡ് ഇവരിലൂടെ രാഹുൽ ഗാന്ധിക്ക് കിട്ടണം. അതിന്റെ റിഹേഴ്സൽ ആയിട്ടുള്ള സ്റ്റേറ്റ് അവാർഡ് കോൺഗ്രസിന് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും അതിശക്തരാണ്. എന്നാൽ പോലും എന്റെ ഒരു ആശ്വാസത്തിന് ഡി കെ കുറച്ചും കൂടി ശക്തനാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഡി കെ വല്ലാത്തൊരു ഇഷ്ടമാണ് എനിക്ക്. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്ര ഇഷ്ടപ്പെടുന്ന നേതാവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ടേ ഡി കെ ഇഷ്ടമുള്ളൂ. പക്ഷേ ഡി കെ എന്തൊരു, എന്റെ അമ്മോ ഒന്നും പറയാനില്ല. കാരണം അത്രത്തോളം ഇഷ്ടമുള്ള ഒരു നേതാവാണ് dk shivakumar. കാരണം ബി ജെ പി ഉപമുഖ്യമന്ത്രി സ്ഥാനം ഓഫർ ചെയ്യുന്നു, അതല്ല എങ്കിൽ ജയിൽ, രണ്ടിലേത് തിരഞ്ഞെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഉപമുഖ്യമന്ത്രി സ്ഥാനം വേണ്ടടോ, എനിക്ക് ജയിൽ മതി എന്ന് പറഞ്ഞ ആ വിപ്ലവ സൂര്യനെ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റും? ആ വിപ്ലവ പോരാട്ടത്തെ എങ്ങനെ ചേർത്ത് പിടിക്കാതിരിക്കാൻ പറ്റും? ആ വിപ്ലവ പോരാട്ടം വിജയത്തിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുമ്പോൾ എങ്ങനെ മതേതര സമൂഹത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു മനുഷ്യന് സന്തോഷിക്കാതിരിക്കാൻ പറ്റും? പറയണം. അത്രത്തോളം സന്തോഷത്തിലാണ്. കാരണം കർണാടകയിൽ കോൺഗ്രസ് കളിച്ചത് മൃദു ഹിന്ദുത്വ സമീപനമൊന്നുമല്ല. കർണാടകയിൽ കോൺഗ്രസ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത് നെഞ്ചു വിരിച്ചുകൊണ്ടാണ്. ബജരംഗ ദളിനെ നിരോധിക്കും, ആലോചിക്കുക, ബജരംഗദളിനെ നിരോധിക്കും. ആർ എസ് എസിനേക്കാൾ ശക്തിയുള്ള, ആർ എസ് എസിനെ വെല്ലാൻ പറ്റുന്ന, ആർ എസ് എസിനെ അടക്കം മുൾമുനയിൽ നിർത്താൻ പറ്റുന്ന വലിയ സ്രോതസ്സുള്ള ഒരു സംഘടനയാണ് ബജരംഗദൾ. ആ ബജരംഗദൾ ഹിന്ദുത്വ കാടിറക്കി വർഗീയതയുടെ കൊടുമുടിയിൽ അഴിഞ്ഞാടി നടക്കുന്ന കർണാടകയിൽ കോൺഗ്രസ് പറയാണ് ബജരംഗദളിനെ നിരോധിക്കും. തെരഞ്ഞെടുപ്പിന് മുൻപ് ബജരംഗദളിനെ നിരോധിക്കും. എന്നിട്ട് പറയുന്നു യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികൾക്ക് അഞ്ച് ഹനുമാൻ ക്ഷേത്രങ്ങൾ ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കും. ബജരംഗദളിനെ തടയുന്നു, വിശ്വാസത്തെ സംരക്ഷിക്കുന്നു. അതായത് തീവ്ര ഹിന്ദുത്വ സമീപനം സ്വീകരിച്ച് വർഗീയത സൃഷ്ടിക്കുന്നവരെ മാറ്റി നിർത്തിയിട്ട് യഥാർത്ഥ വിശ്വാസികളോട് പറയുന്നു അഞ്ച് ഹനുമാൻ ക്ഷേത്രങ്ങൾ പണിതു തരും എന്ന്. വ്യക്തമായ മതേതര നിലപാട്, യഥാർത്ഥ വിശ്വാസത്തിനോടൊപ്പം നിൽക്കുന്നു, കപട വിശ്വാസികളെ വലിച്ചെറിയുന്നു. അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരായി കഴിഞ്ഞാലും അവരെ തൂത്തെറിഞ്ഞുകൊണ്ടുള്ള പടയോട്ടത്തിന്റെ രാജകുമാരനായി dk shivakumar ഇങ്ങനെ ഞെളിഞ്ഞ് കർണാടകയുടെ മണ്ണിൽ നിൽക്കുമ്പോൾ ആവേശത്തിന്റെ കൊടുമുടിയിലെത്താത്ത ഏത് മതേതര വിശ്വാസിയാണ് ഇന്ന് ഈ കേരളത്തിൽ, ഇന്ന് ഈ കർണാടകയിൽ, ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ളത്? വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട്. ഇനി അടുത്തത് മരണമാസ നീക്കം. എന്താ മരണമാസ നീക്കം? dk shivakumar ഷെയ്വ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു. അതിന്റെ ഭാഗമായിട്ട് ഡ്രീം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പറയുമ്പോ ഈ ഷെയ്വ് ചെയ്യുക, ഡ്രീം ചെയ്യുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമല്ല ഖാദറെ, അതിലൊക്കെ എന്താണ് ഇത്ര പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതങ്ങനെയുള്ള ഷെയ്വ് അല്ല മക്കളെ, ഇതങ്ങനെയുള്ള ഒരു ഡ്രീം അല്ല മക്കളെ. തിരഞ്ഞെടുപ്പിന് മുൻപ്, കർണാടക തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് dk shivakumar നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്. അതിങ്ങനെയാണ്: ഇവിടെ കർണാടകയിൽ കോൺഗ്രസ് ജയിക്കാതെ, കർണാടകയിലെ മുഖ്യമന്ത്രി കസേരയിലേക്ക് താൻ വരാതെ ഈ വളർത്തിയിരിക്കുന്ന താടിയിലെ ഒരു രോമം പോലും താൻ കളയില്ല എന്നുള്ള മഹാപ്രഖ്യാപനം അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം താടി ഡ്രിം ചെയ്തു, ഇനി ഷേവിങ്ങിലേക്ക് പോവുകയാണ്. ഇതൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചുരുക്കം ചില ആളുകളിൽ മാത്രം കാണുന്ന ഒരു കോൺഫിഡൻസ് ആണ്. ഡി കെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മറ്റുള്ളവരൊക്കെ നേരിട്ടതിനേക്കാൾ കൂടുതൽ വെല്ലുവിളി നേരിട്ട ഒരു പോരാളി, മറ്റുള്ളവർ നേരിട്ടതിനേക്കാൾ കൂടുതൽ വേട്ടയാടലിന് ഇരയാക്കപ്പെട്ട ഒരു പോരാളി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനെ കർണാടകയുടെ മണ്ണിൽ മതേതരത്വ മൂല്യം മാത്രം. ഇവിടെ നോക്കുക, ഈ പറയപ്പെടുന്ന dk shivakumar തെരഞ്ഞെടുപ്പിന് മുൻപൊക്കെ ടിപ്പു സുൽത്താന്റെ കബറിടത്തിലേക്ക് പോകും, ടിപ്പുവിന്റെ കബറിടത്തിലേക്ക് പോകും. ആ കബറിടത്തിലേക്ക് പോയതിനു ശേഷം മാത്രമേ തിരഞ്ഞെടുപ്പിന് നേരിടാറുള്ളൂ. ക്ഷേത്രങ്ങളിലേക്ക് പോകും. തികഞ്ഞ മതേതര മതേതരവാദി, തികഞ്ഞ മതേതര വിശ്വാസി. ഡി കെ എന്റെ സ്ക്രീനിൽ ഡി കെ കാണുന്നുണ്ട്. കാരണം അതിയായ സന്തോഷവാനാണ്, അതിയായ സന്തോഷവാനാണ്. വേറൊന്നും കൊണ്ടല്ല, പക്കാ മതേതരത്വം. ഹിന്ദുവിനെയും മുസൽമാനെയും മറ്റുള്ളവരെയും കൂടെ പിടിച്ചുകൊണ്ട് ഒരു വാക്ക് കൊണ്ടുപോലും ഒരു സമുദായത്തെയും നോവിക്കാതെ എന്താണോ കോൺഗ്രസ്, എന്താണോ കോൺഗ്രസിന്റെ നിലപാട്, എന്ത് പറഞ്ഞുകൊണ്ടാണ് ഈ രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിലേറിയത്, അതേ വാക്കുകൾ, അതേ ആശയങ്ങൾ, അതേ നിലപാടുകൾ ഒരിത്തിരി പോലും പുറകെ പോകാതെ നെഞ്ചു വിരിച്ച ആശയത്തെയും നിലപാടിനെയും ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് തീവ്രതയുടെ അല്ലെങ്കിൽ വർഗീയതയുടെ വിദ്വേഷത്തിന്റെ കടയിൽ, കമ്പോളങ്ങളിൽ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ മുഹബത്തിന്റെ ദുഃഖാൻ, മുഹബത്തിന്റെ കട പണിതിരിക്കുകയാണ് ഈ പറയുന്ന dk shivakumar. ആശ്വസിപ്പിക്കാവുന്ന അല്ലെങ്കിൽ ആശ്വാ ആശ്വസിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വേട്ടയാടലിന് ഇരയാക്കപ്പെട്ട് ബി ജെ പിയുടെ ഫാസിസ്റ്റ് നടപടികളിൽ ആ അതിയായ വേട്ടയാടലിന് ഇരയാ ഇരയാക്കപ്പെട്ടിട്ടുള്ള പാവങ്ങളായിട്ടുള്ള മനുഷ്യർക്ക് ആശ്വസിക്കാൻ പറ്റിയ ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നുണ്ട്. കോൺഗ്രസ് വരുന്നുണ്ട്. കോൺഗ്രസ് തെന്നിന്ത്യയുടെ മണ്ണിൽ നിന്ന് പടനയിച്ചുകൊണ്ട് ഉത്തരേന്ത്യയുടെ മണ്ണിലേക്ക് ഒരു പടയോട്ടം വരുന്നുണ്ട്. ആ പടയോട്ടത്തിന്റെ ചുക്കാൻ പിടിക്കാൻ രാഹുൽ ഗാന്ധി, ഇന്ദിരയുടെ കൊച്ചുമകൻ, രാജീവിന്റെ മകൻ, സോണിയാഗാന്ധിയുടെ മകൻ ദാ ഒരു പടയോട്ടത്തിന് മുന്നിൽ പടത്തലവനായി വരുന്നുണ്ട്. ആ യാത്രയുടെ പേര് ജോഡോ യാത്ര എന്നാണ്. ആ ജോഡോ യാത്ര വീണ്ടും തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇന്ത്യയുടെ മണ്ണിൽ പലയിടങ്ങളിലേക്കും ആ യാത്ര പന്തലിച്ചു പോകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ സമയങ്ങളിലേക്ക് അടുക്കുന്ന സമയങ്ങളിലടക്കം ജോഡോ യാത്രയുടെ ചില നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിന് കാരണമായിട്ട് പറയുന്നത് വേറെ ഒന്നുമല്ല, ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ജോഡോ യാത്ര കർണാടകയുടെ മണ്ണിൽ വിപ്ലവം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന തെളിവുകൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. എന്തായാലും ഡി കെ എന്ന് പറയുന്ന പൊന്നോമനമുത്ത്, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ മതേതരവാദി, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതിശക്തൻ, ആ ശക്തനായ, ഒരുപക്ഷെ എന്റെ സ്ക്രീനിൽ ഡി കെ കാണുന്നുണ്ട്, ബസവരാജ് ബൊമ്മ എന്ന് പറയുന്ന ബി ജെ പിയുടെ മുഖ്യമന്ത്രി. വിജയം പരാജയമൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഈ വർഗീയത ആളിക്കത്തിച്ചുകൊണ്ടുള്ള നേട്ടം കൊയ്തെടുക്കുന്നവരുടെ പരാജയം കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നില്ല. പക്ഷേ ബസവരാജ് ബൊമ്മെ മാധ്യമങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ അതേസമയം ഡി കെ ഒറ്റയാനായി ഒറ്റയാനായി ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും, ഒറ്റയാനായി ഒറ്റയാനായി ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണോ ഡി കെ നേരിട്ടത് അതേ രീതിയിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ആവേശ കമ്മിറ്റി തോന്നിയേക്കാം, ആവേശം ഖാദറിന് ഇത്തിരി കൂടിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. വേറൊന്നും കൊണ്ടല്ല, എത്രയോ ദിവസങ്ങളായിട്ട് കർണാടകയുടെ ഓരോ റീജിയൻ അവിടെ എത്ര വോട്ട് കിട്ടും, ഇവിടെ എത്ര വോട്ട് ശതമാനം കൂടും എന്നുള്ളത് പഠിക്കുകയും അവിടെ കോൺഗ്രസ് ജയിക്കണം, വേറൊന്നും കൊണ്ടല്ല. D K E D arrest ചെയ്തു, ഡി കെ വേട്ടയാടി, ഡി കെ നോവിച്ചു, ഡി കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിൽ നിന്നൊക്കെ ഒരു വലിയ മാർജിനിൽ, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ കേവല ഭൂരിപക്ഷം മാത്രം കിട്ടിയിട്ടല്ല, വ്യക്തമായ മാർജിനിൽ എൺപത് സീറ്റ് ഉണ്ടായിരുന്ന കോൺഗ്രസിന് ഇപ്രാവശ്യത്തെ സീറ്റ് എന്ന് പറയുന്നത് നാൽപ്പതോളം സീറ്റുകൾ കൂടിയിരിക്കുന്നു. ഹൈദരാബാദ് കർണാടക, സെൻട്രൽ കർണാടക, സെൻട്രൽ കർണാടകയല്ല, മുംബൈ കർണാടക, ഓൾഡ് മൈസൂരു, ബംഗളൂരുവിലൊക്കെ കൃത്യമായ നേട്ടം കൊയ്തു കൊണ്ട് തന്നെ ഡി കെയും ടീമും വരുന്നു. അടുത്ത അപ്ഡേഷൻ ഉടനുണ്ടാകും. എന്തായാലും ഈ വിജയം ഡി കെയുടെ വിജയമാണ്, സിദ്ധരാമയ്യയുടെയും കൂടി വിജയമാണ്. News desk Public Kerala.